ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. എനിക്ക് ഒത്തിരി എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ് കമ്പ് വെട്ടി വെച്ച് പിടിപ്പിച്ചെടുത്ത നാടൻ റോസുകൾ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതും നാടൻ റോസുകൾ തന്നെയാണ്. എല്ലാവർക്കും തന്നെ മേടിക്കാവുന്ന തരത്തിലാണ് ഇന്ന് നമ്മൾ റോസുകളുടെ പ്രൈസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് റേറ്റൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാൻസുകൾ അയക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം വരുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ ഞാൻ നാളെ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതുവരെയുള്ള നമ്മളെടുത്ത ഓർഡേഴ്സ് എല്ലാം തന്നെ നാളത്തോടെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ഈ കാണുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഈ കാണുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ട്രേയിൽ വെച്ച് പിടിപ്പിച്ചെടുത്ത റോസാണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു റോസിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. എങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ മനസ്സിലാവും, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ വെറൈറ്റി ഈ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. വളരെ കുഞ്ഞ് ഫ്ലവേഴ്സാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് നമ്മൾ ട്രയൽ തന്നെ വെച്ച് പിടിപ്പിച്ച പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. ഒത്തിരി വലിയ പ്ലാന്റ്സുകളല്ല. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ഡബിൾ ഷെയ്ഡ് വരുന്ന നാടൻ റോസാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് നമ്മൾ ചകിരിച്ചോറിൽ കമ്പൂത്തി പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഞാൻ പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ നാടൻ യെല്ലോ റോസ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. നമ്മുടെ ലാസ്റ്റത്തെ റോസ് വന്നിട്ട് ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ട്രേയിൽ വെച്ച് പിടിപ്പിച്ച റോസ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി വലിയ പ്ലാന്റ്സുകളല്ല കേട്ടോ. എന്നാൽ നല്ല റൂട്ട് വന്നിട്ടുണ്ട്. കമ്പ് വെട്ടി വെച്ച് പിടിപ്പിച്ചെടുത്ത റോസാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ തൊട്ടൊരു അത്യാവശ്യം ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി നടുകയാണെങ്കിൽ കുറച്ചും കൂടി വലിപ്പം വയ്ക്കും കേട്ടോ. ഇത് വലിപ്പം വയ്ക്കുന്നതിനനുസരിച്ച് നമ്മൾ പോട്ട് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിനും മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ എടുക്കാനായിട്ടില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.